അപ്പോൾ ഗൈസ്, നമ്മൾ മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കണ്ടത്തിൽ കയറി വരുന്ന വെള്ളമൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തോട്ടിൽ കൂടെ മാത്രമാണ് വെള്ളം പോകണുള്ളൂ. അപ്പോൾ നല്ല അത്യാവശ്യം ഒഴുക്കുണ്ട് വെള്ളത്തിന്. അപ്പോൾ മുപ്പല്ലിയായിട്ടൊന്ന് രാത്രി ഇറങ്ങിയതാണ്, വല്ല ബ്രാലോ എന്തെങ്കിലുമൊക്കെ കയറി വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞപ്പോൾ കുറച്ച് ബ്രാലും സാധനങ്ങളൊക്കെ കണ്ടായിരുന്നു, കാര്യം കണ്ടായിരുന്നു. പക്ഷേ ഒന്നും നിൽക്കള്ള, ഒഴുക്കായതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ പോയി പെട്ടതേ ഒരു കുഴിമൊയിൽ ഓടിപ്പോണേ. കുഴിമൊയിൽ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ, നമ്മുടെ എലിയാണ്, പെരിച്ചാഴി. അപ്പോൾ ഈ പെരിച്ചാഴി ഓടി വെള്ളത്തിൽ കൂടെ വന്നാണ് പുള്ളി. എനിക്ക് തോന്നുന്നു മീൻ പിടിക്കാനായിട്ട് നടക്കുന്നതാണ്, തീറ്റയ്ക്ക് ഇറങ്ങിയതാ. അപ്പം അങ്ങനെ ഇപ്പോൾ ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഓട്ടോയിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. പുള്ളി ഇറങ്ങി വരുമോ നോക്കാം. ഉണ്ട്. അപ്പോൾ നമ്മുടെ കുഴിമൊയിൽ ഇതാണ്ടാ, പുള്ളി അര പിടിക്കാൻ ഇറങ്ങി എന്താ രാത്രിയായിട്ട് വല്ല തവളയോ മീനോ എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും, അത് നോക്കിയിരിക്കുന്ന. എവിടെ ഒരനക്കൂല അവൻ. ആ ചാടിയിട്ടതേ. ഛേ, പുള്ളി മുങ്ങാൻ കൂടിയിട്ട് കിടക്കണ
അവിടെ
ഒരു തല പോലത്തെ ഒരു സാധനം കണ്ടോ?
ഇവ കല്ലിൻ്റെ അടിയിലോ?
അവിടെ അല്ലല്ലോ, അത് പോയി, അത് പോയി, അത് പോയി, ആവും പോയി. ഇപ്പം കിടക്കേണ്ട കുപ്പിയല്ലേ ആ പച്ചക്കുപ്പിയുടെ?
ആ നേരത്തെ
ആ നല്ല നോക്കി കൂട്ടണേ. ആ ആ അത് തന്നെടാ,
ഏയ് അതല്ല, വേറെ ഒരെണ്ണം എവിടെയുണ്ട്.
അത് വേറെ അല്ലേ? അപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
കിടക്കുന്നു.
ഉണ്ടാ? ഉണ്ട് ഉണ്ട്,
എന്താ
കണ്ടവ എനിക്ക് തോന്നി.
ഇല്ലാതെ കല്ലുമ്മ കണ്ട കണ്ട. ആ ഉണ്ട്.
ഉണ്ടാ? ആ നേരത്തെ കണ്ടത് മീൻ തന്നെയായിരുന്നു പക്ഷേ ആ കറുത്തത് അല്ലേ?
കരിമ്പ്രാലായതുകൊണ്ട്.
അപ്പം മൂന്നാലിനുണ്ട് കേട്ടോ.
ഓ, ഇതും കരിമ്പ്രാല.
മറ്റേ ശരിക്കും കറുത്തിട്ടായിരുന്നു അല്ലേ?
മറ്റേ അല്ല.
വിയറ്റ്നാം ബ്രാലാ. അത് കല്ലുമ്മയാണ് സാധനം. നോക്കിയെടുത്താൽ മതി. പോയില്ലല്ലോ, പോയാ?
ഉണ്ട്.
അത് റിസ്ക്കാ, എടുക്കാൻ റിസ്ക്കാ കുറച്ച്.
മൊത്തം നല്ല.
ആ പണിയല്ല,
അതിൽ വേറെ ഏതാണ്ട് കുത്തിയുണ്ടോ? അതിലുണ്ട് കേട്ടോ.
അതൊരു വള്ളിയാ.
കുറച്ചതിലേക്ക് കളഞ്ഞു.
ഒഴുക്കുള്ള കാര്യം ചെളി പൊക്കോളും.
ഇറങ്ങ.
അത് കുടുങ്ങിയേക്കാണോ?
നല്ലോണം കേറുന്നുണ്ട്. വിട്ട് പോകാൻ ചാൻസ് ഒന്നുണ്ട്.
വിയറ്റ്നാമാ?
നല്ല.